നമസ്കാരം എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. ആ വീഡിയോ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഒരു ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ ഒരു തവയാണ് എടുത്തിരിക്കുന്നത്, നോൺ സ്റ്റിക്കിൻ്റെ ഒരു തവയാണ് എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, നമ്മൾ കുറേ നാളിത് ഗ്യാസിൽ വെച്ചിട്ട് ഇതുപോലെ യൂസ് ചെയ്ത് കഴിയുന്നുണ്ട് ഇതിൻ്റെ ഈ ഒരു നാല് സൈഡും ഇതുപോലൊക്കെ കറുത്ത് അഴുക്ക് പിടിച്ച് പോകാറുണ്ടല്ലേ. അപ്പം നമ്മൾ എന്തൊക്കെ ചെയ്താലും ഇത് പെട്ടെന്ന് പോകില്ല. അപ്പോൾ അത് പെട്ടെന്ന് പോകാനുള്ളൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. പ്രത്യേകിച്ച് പൈസ ചിലവൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഇത് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് വേണ്ടത്, നമ്മുടെ വീട്ടിൽ മിക്കവാറും എല്ലാവരും ചായ കുടിക്കുന്നവരാണല്ലേ. ചായ കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ആ ഒരു ചായക്കൊത്ത് കളയുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടിപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി ഈ ഒരു ചായ കൊത്ത് കളയില്ല. അപ്പം ഞാൻ ഇവിടെ കുറച്ച് ചായയുടെ ഈ ഒരു കൊത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു തവയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എവിടെയൊക്കെയാണോ ക്ലീൻ ചെയ്യേണ്ടത്, എവിടെയൊക്കെയാണ് അഴുക്കുള്ളതെന്ന് വെച്ചാൽ അവിടെയെല്ലാം നമുക്കിതൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. എന്താ ഞാനിവിടെ എല്ലായിടത്തും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മൾ ഏത് ഡിഷ് വാഷാണോ യൂസ് ചെയ്യുന്നത്, നമ്മൾ പ്ലേ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡിഷ് വാഷാണ്. അപ്പം ഞാനിവിടെ വിമ്മിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിൻ്റെ പുറത്തേക്ക് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഈ ഒരു സൈഡ് ഫുള്ളും നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമുക്കിത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് തേച്ച് കഴുകാം. അപ്പോൾ ഇതാ നമ്മളിതിട്ട് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നമ്മൾ കൂടുതൽ ടൈമൊന്നും വേണ്ട, പെട്ടെന്ന് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു തേയിലയുടെ കൊത്തും ഈ ഒരു ലിക്വിഡും കൂടെ ആകുമ്പോൾ പെട്ടെന്ന് ഇത് കളർ ഇളകാൻ നല്ലതാണ്. അപ്പം ഇതുപോലെ നമ്മുടെ പാത്രങ്ങളെല്ലാം ഇതുപോലെ ക്ലീൻ ചെയ്യുക. ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ തവ മാത്രമല്ല, ഇതുപോലെ നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് ഇതുപോലെ അഴുക്കായിട്ടുള്ള എല്ലാ പാത്രങ്ങളും നമുക്ക് തേച്ച് കഴുകാവുന്നതാണ്. ഇതാ ഞാൻ നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയിട്ടുണ്ട്. ഇനി നിങ്ങളിതൊന്ന് കഴുകി കാണിക്കാം.
ഇതാ കണ്ടില്ലേ, ഇവിടെ പാത്രം നന്നായിട്ട് വെളുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ തുണി അലക്കുമ്പോൾ സാധാരണ വാഷിംഗ് മെഷീൻ അല്ലെങ്കിൽ പുറത്ത് കല്ലിലൊക്കെ ഇട്ടാണ് നമ്മൾ തുണി അലക്കാറുള്ളത് അല്ലേ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറണ്ട് ചാർജ് ആവും, അതുപോലൊക്കെ തന്നെ ടൈം കുറേ, വാഷിംഗ് മെഷീൻ ആണെങ്കിലും നമുക്ക് ടൈം കുറേ എടുക്കും, കല്ലിലാണെങ്കിലും നമുക്ക് കുറേ ടൈം എടുക്കും. അപ്പോൾ ഇതൊന്നുമില്ലാതെ കൊണ്ട് ഈസി ആയിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം കൈകൊണ്ട് തന്നെ നമുക്ക് കഴുകിയിടാവുന്ന, കഴുകി നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് അര ടേബിൾ സ്പൂൺ സോഡാപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. സോഡാപ്പൊടി അഥവാ ബേക്കിംഗ് സോഡ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾ ഏത് സോപ്പ് പൊടിയാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ സോപ്പ് പൊടി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അത് ഞാനിവിടെ അര ടേബിൾ സ്പൂൺ സോപ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിത് കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇത്ര. അപ്പം നിങ്ങൾക്ക് തുണി എത്രയുണ്ടോ അതിൻ്റെ അനുസരിച്ച് നമ്മൾ എടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സോപ്പ് പൊടിയാണെങ്കിലും ബേക്കിംഗ് സോഡയാണെങ്കിലും നമ്മുടെ തുണി വെളുക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. തുണി നല്ല അഴുക്കെല്ലാം പോയി നമുക്ക് ക്ലീനായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കുന്നുണ്ട്. ഇതൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് വാഷിംഗ് മെഷീൻ്റെയോ അല്ലെങ്കിൽ തല്ലി നനയ്ക്കുകയോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീനകത്തിട്ട് കഴുകുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറും പതിനഞ്ച് മിനിറ്റ് നമ്മൾ മുക്കി വെച്ചതിന് ശേഷം കൈകൊണ്ട് തന്നെ നമുക്ക് കഴിയാവുന്നതാണ്. അത് മറ്റൊന്നുമല്ല, വെറും പത്തോ ഇരുപതോ രൂപ മാത്രം കൊടുത്താൽ നമുക്ക് കിട്ടുന്ന ഇനോ ഇനോയാണ് നമുക്ക് വേണ്ടത്. ഇത് തുണികൾ കറകൾ പോവാനും അഴുക്ക് പോവാനും എത്ര അഴുക്ക് പിടിച്ചതും കറ പിടിച്ചതുമായിട്ടുള്ള വെള്ള വസ്ത്രങ്ങളാണെങ്കിലും നല്ലപോലെ വെട്ടിത്തിളങ്ങാൻ ഈ ഒരു ഇനോ സഹായിക്കും. അപ്പം നമ്മൾ ഇതിൽ നിന്ന് ഒരു അര പാക്കറ്റ് ഇനോ ആണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ തുണി വാഷ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു ബക്കറ്റിലേക്കൊരു കാൽ ബക്കറ്റ് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ ഒരു ബക്കറ്റിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സോപ്പ് പൊടി, അതുപോലെ ഇനോ, ബേക്കിംഗ് സോഡ, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് സാധാരണ നമ്മൾ സോപ്പ് പൊടി കലക്കുന്ന പോലെ ഒന്ന് കലക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ നല്ല പോലെ ഒന്ന് കലക്കിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് എത്ര അഴുക്ക് പിടിച്ച ഡ്രസ്സും വൈറ്റ് കളറിലെ ഡ്രസ്സാണെങ്കിലും പുതു പുതിയതായിട്ട് നമ്മൾ മേടിക്കുന്ന ഡ്രസ്സാണെങ്കിലും അതിൻ്റെ കളറൊന്നും പോകില്ല. നിങ്ങൾ ഇതുപോലെ ഒന്ന് പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങളൊന്ന് വെള്ളത്തിലൊന്ന് മുക്കി വെക്കുക. ഇതാ ഞാനിവിടെ ഒരു തോർത്തെടുത്തിട്ടുണ്ട്. അതും ഇതെല്ലാം ഇപ്പം നമ്മൾ കഴുകി കഴിയുമ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കാം അതിൻ്റെ ആ ഒരു റിസൾട്ട് കിട്ടുന്നത്. നല്ലപോലെ അഴുക്കുള്ള തുണികളാണ് ഞാനിവിടെ വെള്ളത്തിലേക്കൊന്ന് മുക്കി വെച്ചിരിക്കുന്നത്.
അപ്പോൾ അതാ ഞാനിവിടെ ഡ്രസ്സുകളെല്ലാം ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഇനോയുടെ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല എഫക്റ്റാണ്. നമ്മുടെ എത്ര അഴുക്ക് പിടിച്ച വെള്ള വസ്ത്രങ്ങളാണെങ്കിലും നല്ല പുതുപുത്തനായിട്ട് നമുക്ക് ഇതുപോലെ നമ്മൾ അലക്കുകാരൊക്കെ നമുക്ക് പറഞ്ഞു തന്നാണ് ഇതുപോലെ കാണാൻ അവർ ഇനോ വെച്ചിട്ടാണ് ഇതുപോലെ അവർ തുണി വെള്ള വസ്ത്രങ്ങളെല്ലാം വെളുപ്പിച്ചെടുക്കുന്നത്. അപ്പം നമുക്കിനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, ഇതൊന്ന് കഴുകാനായിട്ട്. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ നിങ്ങളെ ഒന്ന് കഴുകി കാണിക്കാം.
അപ്പോൾ അതാ നമ്മളിത് തുണിയൂടെ എടുത്ത് വെച്ചിട്ടൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളെ ഒന്ന് കഴുകി കാണിക്കാം. ഇതുപോലെ നമ്മളൊന്ന് ഞെരടിയെടുത്താൽ മാത്രം മതി. എത്ര അഴുക്കുള്ള തുണിയാണെങ്കിലും ഇതുപോലൊക്കെ ഒന്ന് ഞെരടി പിഴിഞ്ഞെടുത്താൽ മതി. ഇതിലൊക്കെ നല്ല അഴുക്കുണ്ടായിരുന്നു. അഴുക്കിളകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇപ്പം ക്യാമറയുടെ വെട്ടത്തിൽ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ദേ കണ്ടില്ലേ?
ഇപ്പോൾ ഇതാ ഞാൻ തുണിയെല്ലാം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ദേ തോർത്തിൻ്റെ കളർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല കളറായിട്ടുണ്ട്, അഴുക്കെല്ലാം പോയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഡ്രസ്സെല്ലാം ഒന്ന് കഴുകിയിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, തോർത്തൊക്കെ നല്ല ഭംഗിയായിട്ട് വെളുത്തിട്ടുണ്ട്. ഈ ഒരു തലയണയുടെ കവറാണ്, ഇതിന് ഭയങ്കര അഴുക്കായിരുന്നു. അതെല്ലാം ഒന്ന് ഞെരടി കഴിയുമ്പോഴേക്കും നല്ല കളറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. കുട്ടികളുടെ യൂണിഫോം ആണെങ്കിലും സോക്സ് ആണെങ്കിലും വൈറ്റ് കളറിലെ ഇതൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് വാഷിംഗ് മെഷീനോ കല്ലോ ഒന്നുമില്ലാതെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.